അപ്പോൾ ഇങ്ങനെയാണ് കീ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആ കീ ഫ്രെയിം നിങ്ങൾക്ക് കാണണമെങ്കിൽ കൺട്രോൾ പ്ലസ് വി അടിച്ചാൽ നമ്മൾ കൊടുത്ത ആ കീ ഫ്രെയിം നമുക്കിവിടെ ഒരു രണ്ട് പോയിൻറ്റ്സ് ആയിട്ട് കാണാം. അത് നിങ്ങൾക്ക് ആ പോയിൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ആ ഒരു ഇത് ഇതിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വീഡിയോയിൽ ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റിൻ്റെ ടൂൾസൊക്കെ ഇതാ ഇവിടെയാണുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറേ ടെക്സ്റ്റ് ആനിമേഷൻസ് കാണാം. ഇത് മൊത്തം ടെക്സ്റ്റ് ആനിമേഷനാണ്. നമുക്ക് വേണ്ടതെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് വലിച്ചിട്ടാൽ മതി, എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ ടെക്സ്റ്റ് ആനിമേഷനാണ്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കേസർ വെച്ചാൽ നമുക്ക് അതിൻ്റെ ആനിമേഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇതൊക്കെ ജസ്റ്റ് ഇതിലേക്കൊന്ന് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഒഴിവാക്കിയാൽ ആ ടെക്സ്റ്റ് ഇവിടെ അപ്ലൈ കാണാം. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് ഇവിടേക്ക് വലിച്ചിട്ടാൽ മതി.